എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന +1 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നാൽ ചിലപ്പോൾ അന്ന് മുതൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം മുതൽ യഥാർത്ഥ +1 പ്രവേശനം ആരംഭിക്കും. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചത് ഏത് സ്കൂളിലാണോ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടേണ്ടി വരും. ഇത്തരത്തിൽ അഡ്മിഷനായി നിങ്ങൾ ആ ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരേപോലെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രണ്ട് അഡ്മിഷൻ രീതികളുണ്ട്. ഒന്ന് സ്ഥിരപ്രവേശനം, Permanent Admission, അതേപോലെ Temporary Admission, താൽക്കാലിക പ്രവേശനം. ഈ രണ്ട് അഡ്മിഷൻ രീതികളുമായി ബന്ധപ്പെട്ടും ഇനി അതേപോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കാര്യവുമാണ് ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ അഡ്മിഷനായി പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ അഡ്മിഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പെർമനൻ്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ടും ടെമ്പററി അഡ്മിഷനുമായി ബന്ധപ്പെട്ടും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കണം. ഇത്തരത്തിൽ പ്രവേശനത്തിനായി പോകുമ്പോൾ അവിടെ നിന്നും രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പ്രവേശനം നേടാൻ സാധിക്കും. അതിൽ ഒന്നാമത്തതാണ് Permanent Admission. Permanent Admission എന്ന് പറയുമ്പോൾ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ സ്ഥിരമായി പ്രവേശനം നേടുകയാണ്. അതായത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളും കോഴ്സും അടങ്ങുന്ന കോമ്പിനേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സ്കൂളാണ് ആ ഒരു കോഴ്സാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി സ്ഥിരപ്രവേശനം നേടാം. ഇത്തരത്തിൽ സ്ഥിരപ്രവേശനം നേടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ +1 പ്രവേശനം അവിടെ തീരുകയാണ്. അതായത് നിങ്ങൾ ആ ഒരു സ്കൂളും ആ ഒരു കോഴ്സും ഉറപ്പിക്കുകയാണ്. പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിലൊന്നും നിങ്ങൾക്ക് സാധ്യത ഉണ്ടാവില്ല. നിങ്ങൾക്ക് തുടർന്ന് ആ ഒരു സ്കൂളിൽ പഠിക്കാം. അത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവേശനം സ്ഥിരപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ സ്ഥിരപ്രവേശനം നേടുമ്പോൾ നിങ്ങൾ അവിടെ ആവശ്യമായ ഫീസുകളും കാര്യങ്ങളുമെല്ലാം അടച്ചു തന്നെയാണ് അഡ്മിഷൻ എടുക്കുന്നത്. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളും കോഴ്സും ലഭിച്ചില്ല.
ഉദാഹരണമായി നിങ്ങൾക്ക് നിങ്ങളുടെ അഞ്ചാമത്തെ ഓപ്ഷനാണ് ലഭിച്ചത് എന്ന് വിചാരിക്കുക. അതിനു മുകളിലേക്കുള്ള മറ്റേതെങ്കിലും ഓപ്ഷനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം എങ്കിൽ നിങ്ങൾക്കവിടെ പോയി താൽക്കാലിക പ്രവേശനം നേടാം. ഇത്തരത്തിൽ താൽക്കാലിക പ്രവേശനം നേടുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വിദ്യാർത്ഥി അവിടെ താൽക്കാലികമായി ചേർന്നുകൊണ്ട് ഇനി വരുന്ന അലോട്ട്മെൻറ്റുകൾക്കായി കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ അഞ്ചാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു, ആ ഒരു സ്കൂളിൽ താൽക്കാലികമായി ചേർന്ന് കഴിഞ്ഞാലും തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ വീണ്ടും നിങ്ങളെ പരിഗണിക്കും. മാത്രമല്ല നിങ്ങളുടെ ഉയർന്ന ഓപ്ഷനുകളിലേക്ക് മാറ്റം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള അഡ്മിഷനാണ് താൽക്കാലിക പ്രവേശനം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ താൽക്കാലിക പ്രവേശനം നേടുമ്പോൾ നിങ്ങളവിടെ ഫീസ് അടച്ചിരിക്കണമെന്ന് നിർബന്ധമില്ല. ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. എന്നാൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ താൽക്കാലിക പ്രവേശനം നേടാൻ സാധിക്കില്ല. അത് ആർക്കൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നേരത്തെ നൽകിയ ഓപ്ഷനുകളുടെ ലിസ്റ്റിൽ നിന്നും ഒന്നാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ അവിടെ പെർമനൻ്റ് അഡ്മിഷൻ തന്നെ നേടിയിരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് താൽക്കാലിക പ്രവേശനം നേടാൻ സാധ്യമല്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ അതിന് താഴേക്കുള്ള ഏത് ഓപ്ഷനിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാലും നിങ്ങൾക്കവിടെ ആവശ്യമെങ്കിൽ താൽക്കാലികമായി പ്രവേശനം നേടാം. ഇനി ചിലപ്പോൾ നേരത്തേത്തതുപോലെ അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ആ ഒരു സ്കൂളും കോഴ്സുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, താല്പര്യപ്പെടുന്നത് എങ്കിൽ നിങ്ങൾക്കവിടെ സ്ഥിരപ്രവേശനം നേടുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മിക്കുക, സ്ഥിരപ്രവേശനം നേടുമ്പോൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റുകളിലൊന്നും നിങ്ങളെ പരിഗണിക്കില്ല. മാത്രമല്ല നിങ്ങൾ തുടർന്ന് ആ ഒരു സ്കൂളിൽ തന്നെ പഠിക്കേണ്ടി വരും. ആ ഒരു കാര്യം ഓർമ്മിക്കുക. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് +1 പ്രവേശനത്തിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ മാത്രമല്ല ഇനി വരുന്ന ഓരോ അലോട്ട്മെൻറ്റുകളിലും അഡ്മിഷൻ നടക്കുന്നത്. രണ്ട് രീതികളിൽ നിങ്ങൾക്ക് പ്രവേശനം നേടാം. ഇനി ഈ ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ചില തെറ്റിദ്ധാരണകളുണ്ട്. ഉദാഹരണമായി കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി ചോദിച്ച സംശയം, എനിക്കിപ്പോൾ ഒരു സ്കൂളിൽ കൊമേഴ്സിന് അലോട്ട്മെൻറ്റ് കിട്ടി, ആ ഒരു സ്കൂളിൽ അഡ്മിഷനായി പോകുമ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റ് എനിക്ക് സയൻസിലേക്ക് മാറാൻ സാധിക്കുമോ, ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ? വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, +1 പ്രവേശനത്തിൽ എന്ത് തന്നെയായാലും ട്രാൻസ്ഫർ ചെയ്യാനുള്ള അവസരമുണ്ടാവും. എന്നാൽ അത് നിങ്ങൾ കരുതുന്നത് പോലെ അഡ്മിഷനായി പോകുമ്പോൾ അവിടെ വെച്ചും ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. ട്രാൻസ്ഫർ എന്നുള്ളത് നേരത്തെ വന്ന ട്രയൽ അലോട്ട്മെൻറ്റ് പോലെ ഇനി വരാനുള്ള ഫസ്റ്റ്, സെക്കൻഡ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ പോലെ +1 പ്രവേശനത്തിലെ ഒരു ഘട്ടം തന്നെയാണ്. ട്രാൻസ്ഫറിനായി ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ ഒരു അപേക്ഷ നൽകണം. ഏതൊക്കെ സ്കൂളുകളിലേക്ക് ഏതൊക്കെ കോഴ്സുകളിലേക്ക് ട്രാൻസ്ഫറിനായി ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഓൺലൈനായി അപേക്ഷിക്കണം. ഈ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുന്നത്. അത് എന്ത് തന്നെയായാലും മുഖ്യ ഘട്ടത്തിനു ശേഷം സപ്ലിമെൻ്ററി ഘട്ടത്തിനോടൊപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി ആ ഒരു രീതിയിലാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് പല രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യാം. ഉദാഹരണമായി നിങ്ങൾക്കൊരു സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് കിട്ടി, ആ ഒരു സ്കൂളിൽ സയൻസിലേക്ക് ട്രാൻസ്ഫറിനായി ശ്രമിക്കാം. ഇനി കോഴ്സ് മാറാതെ, ഉദാഹരണമായി ഒരു സ്കൂളിൽ നിങ്ങൾക്ക് സയൻസിന് കിട്ടി, അതേ കോമ്പിനേഷനിൽ തന്നെ അതേ സയൻസ് ഓപ്ഷനിൽ തന്നെ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫറിനായി ശ്രമിക്കാം. ഇനി സ്കൂളും കോഴ്സും ഒരുമിച്ച് മാറാനുള്ള അപേക്ഷയും നൽകാം. ഇത്തരത്തിൽ പല രീതികളിലും ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാം. അത് എങ്ങനെയാണ് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരും. എന്ത് തന്നെയായാലും ഇപ്പോൾ നിങ്ങൾ അഡ്മിഷനായി പോകുമ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യം അഡ്മിഷൻ രീതികളുമായി ബന്ധപ്പെട്ടും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവേശനം നേടുക. കാരണം നിങ്ങൾ അവിടെ പോയി സ്ഥിരപ്രവേശനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് തുടർന്ന് വരുന്ന സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളൊന്നും ലഭിക്കില്ല. കാരണം അവിടെ നിങ്ങളുടെ +1 പ്രവേശനം അവസാനിക്കുകയാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല ഇനി അങ്ങോട്ടും +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.